Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭയിലെ പാലത്തിങ്ങൽ പള്ളിപ്പടിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കരുണ ഹോസ്പിറ്റലിനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങളിൽ മിക്കതും അടിസ്ഥാനരഹിതവും പൊതുജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതുമാണെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിയമാനുസൃതമായ അനുമതിയോടുകൂടിയും സേവന മനസ്ഥിതിയോട് മാത്രം പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുവെന്ന പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്ന് അവർ പറഞ്ഞു. മലിനജലം സംസ്കരിക്കുന്നതിനായി പ്രതിദിനം മുപ്പതിനായിരം ലിറ്ററിലധികം ശുദ്ധീകരിക്കാൻ ശേഷിയുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നേരത്തെ തന്നെ ആശുപത്രിയിൽ സ്ഥാപിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ട്. കൂടാതെ നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുന്നതിനു വേണ്ടി അൾട്രാ ഫിൽട്ടറേഷൻ പ്ലാന്റ് കൂടി പുതുതായി സജ്ജീകരിക്കുകയും നിലവിലുള്ള സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി വെള്ളം ഒന്നുകൂടി കൂടുതൽ ശുദ്ധീകരിക്കുവാനും ട്രഞ്ച് സിസ്റ്റം ചെയ്യുവാനുമുള്ള പണികൾ പുരോഗമിച്ചു വരികയാണെന്നും ഒരു മാസത്തിനുള്ളിൽ ഇതിന്റെ ജോലി പൂർത്തിയാക്കുമെന്നും ഇന്ന് സമരമുഖത്ത് നേതൃത്വം നൽകുന്നവരെ മുൻകൂട്ടി അറിയിച്ചതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന വെള്ളവും ട്രീറ്റ്മെന്റിൽ നിന്നും ശുദ്ധീകരണം നടത്തുന്ന വെള്ളവും യഥാസമയങ്ങളിൽ ക്വാളിറ്റി പരിശോധനയ്ക്ക് വിധേയമാക്കി കൃത്യത ഉറപ്പുവരുത്തിയാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നതെന്നും പുതിയ സിസ്റ്റം കൂടി വരുന്നതോടുകൂടി ഇത് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതാണെന്നും പരിസരവാസികളായ നാട്ടുകാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാനും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും അവർ പറഞ്ഞു.
ഒരുപാട് അത് വളരെയധികം തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു ജനകീയ കമ്മിറ്റിയുടെ രൂപം കൊടുത്തതും ജനങ്ങളോട് ആശുപത്രിയെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പല വിവരങ്ങളും ഉണർത്തിക്കൊണ്ടും ഇല്ലാത്തത് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ അങ്ങനത്തെ ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവർ കാര്യമായിട്ട് ഉന്നയിച്ച മലിനജലം തോട്ടിലേക്ക് ഒഴുക്കി വിടുന്ന ഒരവസ്ഥ, അതേപോലെ റോഡിലേക്ക് ഒഴുക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ അവർ പ്രസംഗത്തിലും മറ്റിലൊക്കെ ആയിട്ട് പ്രതിപാദിക്കുകയുണ്ടായി. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ആശുപത്രിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആശുപത്രിൻ്റെ തുടക്കത്തിൽ ആരംഭിച്ച അതേ അവസ്ഥ അന്നത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ പതിനൊന്ന് പതിനൊന്ന് വർഷമായില്ല ആശുപത്രി പതിനൊന്ന് വർഷമായി നമ്മുടെ ഈ പള്ളിപ്പടിയിൽ കരുണ ആശുപത്രി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അന്ന് മുപ്പതിനായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള മുപ്പതിനായിരം ലിറ്റർ വെള്ളം ശുദ്ധീകരിക്കാൻ കപ്പാസിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അന്ന് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ അന്നത്ര ആവശ്യമില്ലെങ്കിലും ഇപ്പോൾ നടക്കുന്ന പ്രക്രിയക്ക് നൂറ് ശതമാനം അവർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആവശ്യമാണ്. എൺപതോളം എൺപത് മുതൽ തൊണ്ണൂറോളം രോഗികൾ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അത് ഒരു ദിവസം നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് രോഗികളുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് തൊണ്ണൂറ് എൺപത് മുതൽ തൊണ്ണൂറ് പേഷ്യൻറ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു വെള്ളം മഴക്കാലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഭൂമിൻ്റെ ലെവലിൽ വെള്ളത്തിൻ്റെ അളവ് കൂടും. അപ്പോൾ ആ അളവിനനുസരിച്ച് ഈ പേഷ്യൻസ് ചെയ്യുമ്പോൾ കുറച്ച് ഓവർഫ്ലോ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. അത് ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. അത് ഇവിടെ ഈ കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് മുമ്പേ കമ്മിറ്റി ഭാരവാഹികൾ, ഇപ്പോഴത്തെ കം ജനകീയ കമ്മിറ്റിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടുന്ന ഈ പരിസരവാസികൾ അറുപത്തഞ്ചോളം ആളുകൾ ഒപ്പിട്ട ഒരു കത്ത് ഇവിടെ നമ്മളെ ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഈ കമ്മിറ്റി ഉണ്ടാക്കിയതിന് ശേഷം പറയുന്നതും ആ കത്തിൽ പറയുന്നതും എല്ലാം ഒരേ വസ്തുതകൾ, ഒരേ കാര്യങ്ങളാണ്. ആ കത്ത് ലഭിച്ച മുറയ്ക്ക് ഞങ്ങൾ ഇതേപോലെ ഇവിടെ ഈ ഈ സ്ഥലത്ത് തന്നെ ഞങ്ങൾ യോഗം ചേർന്നു. യോഗം ചേർന്ന് ആ കത്തിനെ അവരുമായി സംസാരിക്കണം എന്നുള്ള ധാരണയിൽ അടുത്ത വെള്ളിയാഴ്ച യോഗം ചേർന്നു. ഞായറാഴ്ച വൈകുന്നേരം അവരെ സംസാരിക്കാനുള്ള അവരെ വിളിക്കാനും നമ്മൾ പാലക്കൽ മുഹമ്മദ് അലി സാഹിബിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹത്തായിട്ട് കോണ്ടാക്ട് ചെയ്ത ആളുകളെ, അതായത് ഈ ആശുപത്രിയുടെ വിഷയം പറഞ്ഞ് പ്രദേശത്ത് അദ്ദേഹത്തുമായി കോണ്ടാക്ട് ചെയ്ത ആളുകളെ അദ്ദേഹം വിളിച്ചു. ഈ കത്ത് ഈ കത്തിൽ ഒപ്പിട്ട അഞ്ച് വ്യക്തികൾ അന്ന് ഞങ്ങളുമായിട്ട് അന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഒന്ന് ആ കരീമ വി പി കരീമാജി, ഒന്ന് സമദ് മാസ്റ്റർ, ഒന്ന് ഹംസ് പി കെ ഹംസ, ഒന്ന് ഒന്നാം വാർഡിൻ്റെ മുസ്ലിം ലീഗിൻ്റെ president K S P Samad, Abdullakutty, ഇങ്ങനെ അഞ്ചാൾ അഞ്ചാളല്ല ആ അഞ്ച് പേര് ഞങ്ങളുമായി ആ യോഗത്തിൽ പങ്കെടു പങ്കെടുത്തു. അവർ തന്ന കത്ത് ഞങ്ങൾ ആ യോഗത്തിൽ വായിച്ചു. വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഞങ്ങളെ ഉണർത്തി. ഞങ്ങൾ പറഞ്ഞ അങ്ങനെ ഓവർഫ്ലോ ഉണ്ട്, സത്യമാണ്. അത് ഡയാലിസിസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഓവർഫ്ലോ ഈ മഴക്കാലമാകുമ്പോൾ, കാരണം ചുറ്റുഭാഗം വെള്ളം നിൽക്കുന്നുണ്ട്, മഴക്കാലമാകുമ്പോൾ ഓവർഫ്ലോ വരും. ഇനി ട്രീറ്റ്മെൻറ്റ് പ്ലാനിന് ഇപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ടെക്നിക്കൽ വശത്തിൻ്റെ ആളുകളെ കൊണ്ടുവന്നിട്ട് അത് പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ നേരത്തെ നമ്മുടെ സമീപപ്രദേശത്ത് ആശുപത്രിയിലൊക്കെ ഉണ്ടായ പോലെ അവസ്ഥകൾ അതിൽ വൈദഗ്ധ്യം നേടിയ കമ്പനികളെ തന്നെ വിളിച്ചിട്ട് അവരോട് കൊട്ടേഷൻ വാങ്ങിയിട്ട് തീർച്ചയായും ഞങ്ങൾ അതിലേക്ക് കടക്കും. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ എല്ലാ പോരായ്മകളും ഞങ്ങൾ തീർത്തു തരും എന്നവർക്ക് ഞങ്ങൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉറപ്പ് കൊടുത്തു. ഈ അഞ്ചാൾക്കും അത് ബോധ്യപ്പെട്ടു. അപ്പോൾ അവരവിടെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരു പ്രതിനിധികളായിട്ടല്ല വന്നിട്ടുള്ളത്, പക്ഷേ ഞങ്ങളതിൽ ഒപ്പിട്ട ആളുകളാണ്. നിങ്ങൾ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾ വന്നു, നിങ്ങളായിട്ട് സംസാരിച്ചു, ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഈ കാര്യങ്ങൾ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവരെ തീർച്ചയായിട്ടും ഞങ്ങൾ ബോധ്യപ്പെടുത്തും. നിങ്ങൾ ഈ ഒരു മാസത്തിനുള്ളിൽ അത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. വർക്ക് തുടങ്ങുമ്പോൾ ഞങ്ങളെ പ്രതിനിധികളെ നിങ്ങൾ അറിയിക്കണം എന്ന് കരീമാജി പ്രത്യേകം പറഞ്ഞിരുന്നു. കരീമാജി പറഞ്ഞു പ്രതിനിധികളെ അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കാമെന്നും പറഞ്ഞു.
അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ ചെയർമാൻ്റെ ഓഫീസിൽ പോയി, മുനിസിപ്പൽ ചെയർമാൻ്റെ ഓഫീസിൽ അന്ന് ഈ യോഗത്തിൽ പങ്കെടുത്ത അഞ്ചാളും കൂടി പോയി. ഞങ്ങളിങ്ങനെ ഒരു അവരെ വിളിച്ചു, സംസ് കത്ത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ധാരണ അവരുമായിട്ടായിട്ടുണ്ട് എന്ന് വാക്കാൽ പറഞ്ഞു എന്നല്ലാതെ മറ്റ് പിന്നെ എഗ്രിമെൻറ്റോ അല്ലെങ്കിൽ ധാരണ പത്രമോ ഒന്നും അവിടെ നൽകിയിട്ടില്ല. അത് കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ അതിലേക്ക് അതിൻ്റെ ഞങ്ങളെക്കുറിച്ച് അപവാദം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുന്ന കാര്യം, പിന്നെ ഈ ഞാൻ ബന്ധപ്പെടുന്ന, അതായത് വ്യക്തിപരമായിട്ട് ഇവിടെയൊക്കെ എല്ലാവരും പരിചയമുള്ള ആളുകളാണ്, പല കാരണങ്ങൾ കൊണ്ടും പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് പിന്നെ നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചു എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചുമ്പോൾ, നിങ്ങൾ പാലക്കൽ മേമലാക്കാൻ്റെ വീട്ടിൽ സംസാരിച്ച സമയത്ത് പിന്നെ നമ്മൾ ഒരു മാസം കൊണ്ട് നിങ്ങൾ തീർത്ത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളെ ആളുകളോട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു വന്നു. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾ മിനിറ്റ്സിൽ, അതായത് യോഗത്തിൽ പങ്കെടുത്ത നോട്ട്ബുക്കിൽ ഒപ്പ് വാങ്ങിയിരുന്നു. ആ ഒപ്പ് വാങ്ങിയ പേപ്പറിൻ്റെ മേലെ നിങ്ങൾ തീരുമാനമായിട്ട് എഴുതിയിട്ട് ചെയർമാൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. അത് ഞങ്ങൾ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ്, അത് നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ദൈവം സാക്ഷി, അങ്ങനൊരു സംഭവം ഞാനും ചെയ്തിട്ടില്ല, എൻ്റെ കൂടെയുള്ള ആളുകളും ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ഇവിടുത്തെ ഈ പള്ളിപ്പടിയുള്ള പിന്നെ പരിസരവാസികളൊക്കെ നമുക്ക് ആവശ്യക്കാരാണ്, ഈ ആശുപത്രിയായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ്. അവരൊരിക്കലും നമുക്ക് പറ്റിച്ചുകൊണ്ടോ പിന്നെ വഞ്ചിച്ചുകൊണ്ടോ ഒന്നും മുന്നോട്ട് പോകേണ്ട, മുന്നോട്ട് പോയിക്കൊണ്ട് ഈ ആശുപത്രി നിലനിർത്തേണ്ട ആവശ്യം നമുക്കില്ല എന്നുള്ളത് നാട്ടുകാരെ കൂടി ബോധ്യപ്പെടുത്തുകയാണ്. കാരണം അവരായിട്ട് ഞാൻ സംസാരിക്കാൻ പറ്റിയവരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇനി അവരെന്താണ് കണ്ടെന്ന് അറിയില്ല. പിന്നെ ഈ കമ്മിറ്റി ഉണ്ടാക്കിയതിന് ശേഷം സമദ് മാസ്റ്ററോട് ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ കമ്മിറ്റിയൊക്കെ ആയല്ലോ, ഒരു ഔദ്യോഗിക ബോഡി അപ്പുറത്തായി, നിങ്ങൾ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ പ്രതിനിധികളായിട്ടല്ല സംസാരിച്ചത്, അതിൻ്റെ ആളുകളായിട്ടല്ല വന്നത് എന്ന് നിങ്ങൾ പറഞ്ഞത് ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷേ നിങ്ങളിപ്പോൾ കമ്മിറ്റിയായി, ഔദ്യോഗിക ബോഡിയായി. അപ്പോൾ ആ ബോഡി നിങ്ങളൊരു നാലഞ്ചാളെ തിരഞ്ഞെടുത്തിട്ട് ഞങ്ങളെ സമീപിക്കുക. ഞങ്ങളെ സമീപിച്ചിട്ട് ഞങ്ങൾ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്, ഞങ്ങളടുത്ത് പോരായ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താനും തയ്യാറാണ്, അതിൽ നിങ്ങൾ തയ്യാറായി വരും എന്ന് പറഞ്ഞപ്പോൾ സമദ് മാസ്റ്ററിനോട് പറഞ്ഞ ആയിക്കോട്ടെ ചെയ്യാം, പറയ കുഞ്ഞോ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പിന്നെ സമദ് മാസ്റ്ററിനെ വിളിച്ചിട്ടില്ല. പിന്നെ ഓരോരുത്തർ സംസാരിച്ച് ഹംസനോടൊക്കെ സംസാരിച്ചപ്പോൾ ഹംസ അവരെ വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണ്, അവരായിട്ട് സംസാരിക്കണ പ്രശ്നമില്ല, അവരായിട്ട് ചർച്ചയില്ല, ഞങ്ങൾ സമരമായിട്ട് പോവുകയാണ്, പിന്നെ ധർണ നടത്തുകയാണ് എന്നൊക്കെയുള്ള മറുപടിയാണ് കിട്ടിയത്. ഞങ്ങളെ സെക്രട്ടറിൻ്റെ അടുത്ത് പോയി, പിറ്റേ ദിവസം മുനിസിപ്പൽ സെക്രട്ടറിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയ വിവരം അദ്ദേഹത്തോട് സൂചിപ്പിച്ചു, ഇങ്ങനെ പള്ളിപ്പടി ഭാഗത്തൊരു ജനകീയ കമ്മിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ ചെയ്യുന്നതും പ്രവൃത്തി തുടങ്ങിയതും അവരെ അദ്ദേഹത്തെ ധരിപ്പിച്ചു. പ്ലാന്റിൻ്റെ പ്രവൃത്തി തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. എന്തായാലും
Pure solution.
അല്ല ആ അതായത് അഡീഷണൽ അല്ല, ആ അൾട്രാ ഫിൽട്രേഷൻ പ്ലാന്റ് എന്നാണ് നമ്മൾ ആ ചെയ്യുന്നത്. അത് നിലവിലുള്ള പ്ലാന്റിന് എക്സ്ട്രാ ഫിൽട്ടർ ചെയ്യുക എന്നുള്ള ഒരു സംവിധാനമാണ്. അത് മൂന്ന് എക്സ്ട്രാ മൂന്ന് ഫിൽറ്ററും കൂടി ചെയ്തിട്ടാണ് വെള്ളം പുറത്തേക്ക് വിടുന്നത്. ആ വെള്ളം കുടിക്കുക അതായത് എന്നുള്ളൊരു ഉറപ്പ് തന്നെയാണ്. ഇൻഷാ അള്ളാ ഞങ്ങൾ ദൈവം സഹായിക്കുകയാണെങ്കിൽ, ആയുസുണ്ടെങ്കിൽ അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ ആ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം ഇതിൻ്റെ സംവിധാനം പൂർത്തീകരിച്ചാൽ ഡോക്ടർ പറഞ്ഞതാണ്, ഇതിലൂടെ പുറത്ത് വരുന്ന വെള്ളം നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാം. കണ്ണിയൻ ഡോക്ടർ ആദ്യം കുടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർ വെല്ലുവിളിയിൽ പറയുന്നുണ്ട്. ഇന്നലെ പ്രസംഗിച്ചപ്പോഴൊക്കെ പറഞ്ഞ് അടുത്ത വീടുകളൊക്കെ കിണർ മോശമാണ്, നിങ്ങൾ ഇവിടെ വീട്ടിലൊന്ന് വെള്ളം കുടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ അവിടെ പോയി കുടിക്കണ്ടല്ലോ. ഓലെ കിണർ എന്തുകൊണ്ടാണ് മോശമായതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ആശുപത്രി കൊണ്ടാണ് മോശമായതെന്ന് അവർ പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അതിനുള്ള ടെസ്റ്റ് റിസൾട്ട് കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ general secretary P M Shahul Hameed, treasurer doctor M V Saithalavi, സെക്രട്ടറിമാരായ വി വി സുലൈമാൻ എന്ന കുഞ്ഞു, M T Rahmathulla, medical doctor superintendent Sabri Faisal, Suhail Vadakkemampuram എന്നിവർ പങ്കെടുത്തു. News bureau, Tirurangadi.